ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ബ്രിട്ടൻ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് Scotland മന്ത്രി Humza Yousaf. ദശലക്ഷം ജനങ്ങളെ അപകടത്തിലാക്കുന്ന gaza യിലെ ആക്രമണങ്ങൾക്കായി Israel ഇന് ആയുധങ്ങൾ നൽകരുതേയെന്ന് UK സർക്കാരിനോട് Humza Yousaf പറഞ്ഞു. അന്താരാഷ്ട്ര മാധ്യമമായ മിഡിൽ ഈസ്റ്റ് ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് Humza Yousaf ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. Israel ഇനെ ആയുധമാക്കുന്നത് UK സർക്കാർ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും സ്കോട്ടിഷ് നാഷണൽ പാർട്ടി നേതാവ് കൂടിയായ യൂസഫ് പറഞ്ഞതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. gaza യിൽ നിന്ന് നമ്മൾ കണ്ട ചില ക്രൂരമായ ദൃശ്യങ്ങൾ മാനുഷിക നിയമങ്ങളുടെ ലംഘനമാണെന്ന് നിസ്സംശയം പറയാമെന്നും Israel ഇന്റെ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാരും നിരപരാധികളുമായ കുഞ്ഞുങ്ങളും സ്ത്രീകളും കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. Israel ഇന് ആയുധങ്ങളും വെടിക്കോപ്പുകളും കൈമാറുമെന്ന് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് UN അധികൃതർ പറഞ്ഞതിന് പിന്നാലെയാണ് യൂസഫിന്റെ പരാമർശം. പലസ്തീനിലെ Israel അധിനിവേശ പ്രദേശങ്ങളെ തകർക്കുന്നതിനായി F-35 stealth compact എയർക്രാഫ്റ്റിന് ആവശ്യമായ ഘടകങ്ങളുടെ 15% Netanyahu സർക്കാരിന് നൽകിയത് ബ്രിട്ടനാണെന്ന് UK ആസ്ഥാനമായുള്ള പ്രഷർ ഗ്രൂപ്പായ ക്യാമ്പയിൻ എഗനിസ്റ്റ് ആംസ് ട്രേഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ gaza യിൽ അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും സയണിസ്റ്റ് രാജ്യത്തേക്കുള്ള ആയുധ കയറ്റുമതിയിൽ നിന്ന് UK വിട്ടുനിൽക്കണമെന്നും ബ്രിട്ടനിലെ ലേബർ പാർട്ടി ആവശ്യമുന്നയിച്ചിരുന്നു. അതേസമയം ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന താൽക്കാലികമായി നിർത്തുന്നതായി സ്പെയിനും ബെൽജിയവും അറിയിച്ചിരുന്നു. അതിനിടെ gaza യിലെത്തിക്കാനുള്ള ഭക്ഷണം പക്കലുണ്ടെങ്കിലും palestine ന്റെ അതിർത്തി കടക്കാൻ കഴിയുന്നില്ലെന്ന് UN agency. Israel അധിനിവേശ നഗരങ്ങളിലെ 2.2 ദശലക്ഷം ആളുകൾക്ക് നൽകുന്നതിനായി egypt ഇൽ നിന്നും ജോർദാനിൽ നിന്നും വലിയ രീതിയിൽ ഭക്ഷ്യസഹായം ലഭ്യമായിട്ടുണ്ടെന്നും വേൾഡ് ഫുഡ് പ്രോഗ്രാം പറഞ്ഞു. എന്നാൽ ഈ ഭക്ഷ്യസഹായം gaza യിലേക്ക് കൈമാറുന്നതിന് നേതൃത്വം നൽകുന്ന തങ്ങളുടെ ജീവനക്കാർ palestine അതിർത്തികളിൽ സുരക്ഷിതരായിരിക്കുമോ എന്നതിൽ ആശങ്കയുണ്ടെന്നും WFPയുടെ എമർജൻസി ഡയറക്ടർ സമീർ അബ്ദുൾ ജാബർ പറഞ്ഞു. ജീവനക്കാരുടെ സുരക്ഷയെ മുൻനിർത്തി താൽക്കാലികമായി gaza യിലേക്കുള്ള ഭക്ഷ്യസഹായം നിർത്തിവച്ചിരുന്നുവെങ്കിലും palestine പൗരന്മാരുടെ അവസ്ഥ ദാരുണമായ സാഹചര്യത്തിലേക്ക് മാറുന്നതിനാൽ തീരുമാനത്തിൽ മാറ്റം വരുത്തിയെന്നും ഏജൻസി അറിയിച്ചു. നിലവിൽ gaza യുടെ വടക്കൻ അതിർത്തികളിലൂടെ സുരക്ഷിതമായി നഗരത്തിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ് UN ഏജൻസിയെന്നും സമീർ അബ്ദുൾ ജാബർ വ്യക്തമാക്കി. വേഗത്തിൽ തന്നെ ഈ വഴികളിലൂടെ പലസ്തീനുകളുടെ അടുത്തേക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ റഫ അതിർത്തിയിൽ സഹായങ്ങളുമായി നിരവധി ട്രക്കുകൾ വന്നുകിടക്കുന്നുണ്ടെങ്കിലും സഹായം വിതരണം ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണെന്ന് gaza യിലെ സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞു. അതേസമയം വടക്കൻ gaza യിൽ പട്ടിണി മൂലം 2 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. വെള്ളിയാഴ്ച gaza സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയിൽ വെച്ചാണ് കുഞ്ഞ് മരണപ്പെട്ടത്. പോഷക ആഹാരക്കുറവ് മൂലമാണ് മരണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പലസ്തീനിൽ Israel സേന നടത്തുന്ന നരഹത്യയെ തുടർന്ന് രാജ്യത്ത് പട്ടിണിയും ശിശുമരണങ്ങളും വർദ്ധിക്കുമെന്നും ഐക്യരാഷ്ട്രസഭ നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. ശ്വാസമെടുക്കാൻ പോലും പ്രയാസപ്പെടുന്ന അവസ്ഥയിലാണ് കുഞ്ഞു തങ്ങളുടെ മുന്നിലെത്തിയതെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. News desk Keralakaumudi.